മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നായികയാണ് മീര ജാസ്മിൻ. നിരവധി മികച്ച കഥാപാത്രങ്ങളെ സമ്മാനിച്ച നടി ഇന്നും മലയാള സിനിമകളിൽ തിളങ്ങി നിൽക്കുകയാണ്. നിരവധി സംവിധായകർക്കൊപ്പം നടി സിനിമകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ മീര ജാസ്മിനെ നായികയാക്കാത്തതിനെ കുറിച്ച് ലാൽ ജോസ് അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാവുന്നത്. മുല്ലയിൽ അഭിനയിക്കേണ്ടിയിരുന്നത് മീര ജാസ്മിൻ ആയിരുന്നുവെന്നും കഥ പറയാൻ കൽക്കത്ത ന്യൂസ് എന്ന സിനിമയുടെ സെറ്റിൽ പോയിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ കഥ കേട്ട് തിരിച്ചു വന്ന ശേഷം മീര ജാസ്മിൻ ദിലീപിനോട് ലാൽ ജോസ് വന്ന് കഥ പറഞ്ഞെന്നും എങ്കിൽ തനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്നും നടി പറയുകയുണ്ടായി. ഇതോടെ മനസ്സിലാകാത്ത ഒരാളെ കാസ്റ്റ് ചെയ്യേണ്ട എന്ന് തീരുമാനിച്ച് പുതിയൊരാളെ നോക്കി. അങ്ങനെയാണ് മീരാനന്ദനെ കിട്ടുന്നതെന്നും ലാൽ ജോസ് വെളിപ്പെടുത്തി. ഈ അഭിമുഖത്തിന്റെ വീഡിയോ വൈറലായി മാറിയിരിക്കുകയാണ്. ആ സംഭവത്തോടെ മീര ജാസ്മിനോട് ലാൽ ജോസിന് നീരസം തോന്നിയെന്ന വാക്കുകളിൽ നിന്ന് വ്യക്തമാണെന്നും മീര പറഞ്ഞത് ശരിയാണെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ വന്ന അഭിപ്രായങ്ങൾ. മുല്ലയുടെ കഥ സിനിമ കണ്ടവർക്ക് പോലും മനസ്സിലായിട്ടില്ല എന്നും കമന്റുകൾ വരുന്നുണ്ട്. അതേസമയം മുല്ലയുടെ കഥ എന്താണ്, ദിലീപിന്റെ വാക്ക് കേട്ട് മീരയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നും സിനിമ കണ്ടിട്ട് എനിക്കും മനസ്സിലായില്ലെന്നും ചിലർ കുറിച്ചു. മുല്ല പത്ത് വട്ടം കണ്ടാലും കഥ മനസ്സിലാകില്ല, മീരയ്ക്ക് ചെയ്യാൻ മാത്രം ഒന്നും മുല്ലയിൽ ഇല്ലായിരുന്നുവെന്നും മീരയെ മാറ്റുന്നതിന് പകരം ലാൽ ജോസിന് കഥ മാറ്റാമായിരുന്നുവെന്നും അഭിപ്രായങ്ങളുണ്ട്. മാത്രമല്ല, മുല്ലയ്ക്ക് പകരം എൽസമ്മ എന്ന ആൺകുട്ടിയിലേക്ക് വിളിച്ചിരുന്നുവെങ്കിൽ മീര തീർച്ചയായും വന്നേനെ. അതുപോലുള്ള കഥാപാത്രങ്ങളാണ് മീരയ്ക്ക് ഇഷ്ടമെന്നും മുല്ല സിനിമയിൽ ഭാവനയുടെ ആ ഡാൻസ് മാത്രമാണ് മനസ്സിലായതെന്നും ചിലർ പറയുന്നു.